അവിടെ തൂണ വരാനാ പറഞ്ഞ.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ല. പിടിക്കല്ലേ, ഇവിടെ അമ്മ
നിന്നെ ഞാനെന്ന് വാങ്ങിക്കുന്നത്
അങ്ങോട്ട് ഇവിടെ. അമ്മ, ഇതൊന്നുമില്ല, വെറും new year card, new year card.
എന്താ അത്?
അല്ല, ഒരു ഒരു പുതുവത്സര കാർഡ്.
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
ആ അല്ല, എന്തോ ഒരു രഹസ്യം അവൻ ഒളിക്കുന്നുണ്ട്.
അമ്മാവൻ മിണ്ടായി, അമ്മാവന് ഞാൻ പിന്നെ രഹസ്യമായിട്ട് കാണിച്ചു തരാം, മിണ്ടായി.
അയ്യോ, ഞങ്ങളൊരു തമാശ കാണിച്ചല്ലയോ.
അതെ അതെ,
മോള് പോ, മോള് പോ. ആ എടാ സുഗുണ, നിന്റെ കയ്യിൽ നിന്ന് ഞാൻ മക്കളെ ഒന്നുമില്ല, മോള് പൊയ്ക്കോ, മോള് പൊയ്ക്കോന്ന്.
അമ്മ ഇവിടെ ഒന്നുമില്ല.
ആ
അമ്മാവ
ഭഗവാനെ നാരായണ ലവ്,
അമ്മാവ പ്രശ്നം ഉണ്ടാക്കരുത്, പതുക്കെ.
പിന്നെ ലവ്. നിറഞ്ഞ പ്രേമത്തോടെ സൂണേട്ടന്റെ കുത്തു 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 കുത്തു. എടാ സൂണ,
അമ്മയാണ് അച്ഛനാണ് എനിക്ക് അറിഞ്ഞൂടാ, ഇതാരാണ് എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നമ്പരിടല്ലേ, അമ്മാവനോട് നമ്പരിടല്ലേ.
വേണ്ട, എന്നാണ് സത്യം, ഇതയച്ച ആളിനെ എനിക്ക് അറിഞ്ഞൂടാ അമ്മാവ.
നീ ഭാഗ്യവാനാടാ സുഗുണ, ഭാഗ്യവാനാ. ഹൃദയത്തിൽ പ്രേമവുമായി നിനക്കായി ആരോ എവിടെയോ ഇരിക്കുന്നു.
എനിക്കറിഞ്ഞൂടാ ആരാണ് സത്യം.
നീ ഒന്ന് ആലോചിച്ചു നോക്ക്. ജീവിതത്തിന്റെ വഴിയാത്രക്കിടയിൽ കല്യാണത്തിന് മുൻപ് ഏതെങ്കിലും പെൺകുട്ടി നിന്നിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? പരസ്പരം സംസാരിച്ചിട്ടുണ്ടോ? ഹൃദയങ്ങൾ കൈമാറിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ചോദിച്ചാ ഉണ്ടമ്മാവ, ഒരു സ്ത്രീയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, കൈമാറ്റവും നടന്നിട്ടുണ്ട്.
ആരാ ആരാ അവൾ?
അശ്വതി.
അതൊരു നാളല്ലയോ?
ആ നാളിലൊരു പേരുണ്ട്.
ആ
ആ സ്ത്രീയും ഞാനും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എപ്പോ?
ഒന്നീ പഠിക്കുമ്പോ,
എന്തോന്ന്?
ഒന്നാം ക്ലാസ് പഠിക്കുമ്പോ ആ സ്ത്രീ ഞാനും അടുത്തടുത്തായിരുന്നു ഇരുന്നത്.
ആ ആഹാ,
സ്ലേറ്റ് പെൻസിലൊക്കെ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിന് ശേഷം ഞാൻ പിന്നെ ആ സ്ത്രീയെ കണ്ടിട്ടില്ല.
എടുത്തോണ്ട് പോടാ. ഒന്നാം ക്ലാസ്സിലെ സ്ത്രീ. ഇത് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും വെച്ച് അടുപ്പമല്ല, തിരിച്ചറിവ് വന്നതിന് ശേഷമുള്ള ആകർഷണമാ. വാക്കുകൾ കണ്ടില്ലേ? നിറഞ്ഞ പ്രേമത്തോടെ സൂണേട്ടന്റെ കുത്തു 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 കുത്ത് എന്ന് വെച്ചാൽ മനസ്സ് നിറയെ പ്രേമം. സുഗുണ, ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, നിന്നെ നോട്ടമിട്ടിട്ടുള്ള ആരോ ഒരാൾ ഭൂമിയിലുണ്ട്. നോക്ക്, അമ്മാവനെ അറിയാമല്ലോ, ഒറ്റപ്പെട്ടവനാ, ഒറ്റപ്പെട്ടവൻ. പക്ഷേ മറ്റൊരുവന്റെ പ്രണയം വിജയിക്കാൻ ഈ അമ്മാവൻ എന്തും ചെയ്യും.
അയ്യോ, എനിക്കങ്ങനെ പ്രണയമൊന്നും വേണ്ട. എനിക്ക് സ്നേഹിക്കാൻ ശാരദ ഉണ്ട്, അത് മതി. അല്ലാതെ വേറെ പെണ്ണുങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് പാപം.
ഓ മണ്ട് കണേശ.
ഓ
നോക്ക്, ഭാര്യയെ മറക്കാതെ തന്നെ നമുക്ക് സ്നേഹിക്കാം, ഒരു നല്ല ഫ്രണ്ടായി സ്നേഹിക്കാം. നോക്ക്, ഒരു കാര്യം, നീ ഈ കാർഡ് തൽക്കാലം ശാരദയെ കാണിക്കണ്ട. ദേ നോക്ക്, ഓരോ ദിവസമുള്ള ചലനം നീ എന്നെ അറിയിച്ചോണ്ടിരിക്കണം.
ഓ ആ ഓ പോട്ടെ.
ആ ഭാഗ്യവാൻ.
ന്യൂ ഇയർ ആയല്ലേ സുഗുണേട്ടാ?
അത് തന്നെ അല്ലേ? കാലങ്ങൾ ഓടണ ഓട്ടം. കഴിഞ്ഞ ന്യൂ ഇയർ മെനിഞ്ഞാന്ന് ആഘോഷിച്ച പോലെയാണ് തോന്നുന്നത്.
ഇപ്പൊ ന്യൂ ഇയർ കാർഡുകളുടെയൊക്കെ പ്രവാഹമായിരിക്കും അല്ലേ?
അതെ അതെ.
ആശംസാ കാർഡ് എന്ന് പറയുന്നതേ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ സുഗുണേട്ടാ?
ഓ, പക്ഷേ ഇപ്പോഴത്തെ കാർഡുകൾ ടെൻഷനാണ് ഉണ്ടാക്കുന്നത്, ടെൻഷൻ അല്ലേ?
അത് കൊള്ളാലോ. അല്ല, സുഗുണേട്ടൻ ഏതെങ്കിലും ന്യൂ ഇയർ കാർഡ് കിട്ടിയിട്ടുണ്ടോ?
പിന്നെ ഇനി അഥവാ വന്നാൽ തന്നെ ഞാൻ വാങ്ങിയത് തന്നെ.
ആ,
എന്റെ ഡോഗ് വാങ്ങും, ഡോഗ്.
അല്ല, ആശംസാ കാർഡ് വാങ്ങുന്നതിൽ എന്താ ഒരു തെറ്റ്?
എടി, നമുക്കറിയാൻ വയ്യാത്ത ആൾക്കാരയക്കുന്നത് ഏറ്റവും വാങ്ങാനാ.
ആ ആ
സുഗുണന്റെ ആ പാരമ്പര്യമില്ല. നീ എന്നെ കുറിച്ച് അങ്ങനെയാണോ ശാരദ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? തണ്ട നോക്ക്, സുഗുണനുണ്ടല്ലോ, കുടുംബത്ത് പിറന്നവനാണ്, കുടുംബത്ത് പിറന്നവൻ.
ആ അല്ല, ഈ അടുത്തറിയുന്ന ആരെങ്കിലും അയച്ചാലോ? ഞാനോ നരേട്ടനോ അങ്ങനെ?
അത് പിന്നെ ചോദിക്കണോ? എപ്പ വാങ്ങിച്ചെന്ന് ചോദിച്ചാ മതി. എന്നാ ഞാൻ പോട്ടെ.
കാർഡ് വന്ന് കാണില്ല, പക്ഷേ ഇന്ന് വരേണ്ടതാണല്ലോ. ആ,
നിമിത്തം പോലെ ഇന്ന് തന്നെ അവള് കാറിന്റെ കാര്യം ചോദിക്കുകയും ചെയ്തു. ആരായിരിക്കും? ഒന്നാം ക്ലാസ് പഠിച്ചിരുന്ന അശ്വതി. ഷേ, എങ്കിൽ പിന്നെ ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും അവളൊരു ഇതയക്കണ്ടേ അല്ലേ, മറ്റേ റിമൈൻഡർ.
സുണേ, ഡേയ്, എന്തിനടെ മറയ്ക്കണത്? കള്ളനോട്ടാനും തന്നെ അതോ പ്രേമലേഖനോ?
പോളെ
അയ്യയ്യ, ഇതാണ് എനിക്ക് പിടിക്കാത്ത.
പിന്നെ വേണം.
ഇത് ഞാൻ കണ്ടുപിടിക്കും.
അമ്മാവ, എനിക്കൊരു സ്വസ്ഥതയില്ല കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഇത് ഷർട്ടിന്റെ അകത്ത് വെച്ചാണ് കിടന്നുറങ്ങിയത്. ശാരദെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ജന്മം പാഴ്. ഞാൻ ഇത് കീറി കളയട്ടാ അമ്മാവ.
No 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 no, അരുത്. ജീവിതത്തിന്റെ പ്രതീക്ഷകൾ, ജീവിതത്തിന്റെ പച്ചപ്പുകൾ, അതൊക്കെയാണ് അജ്ഞാതമായ ഏതോ കൂട്ടുകാരി ഏതോ ദിക്കിലിരുന്ന് അയച്ച ഈ കത്ത്. അത് ജീവിതത്തിന് പുത്തൻ ഊർജം തരും. ഇങ്ങട് ഒറ്റപ്പെട്ട ഏതോ കുട്ടി എവിടെയോ ഇരുന്നു കൊണ്ട് നിന്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിച്ചയച്ചതാണിത്. ദേ കണ്ടില്ലേ, ഹൃദയ ചിഹ്നം.
അയ്യേ, എൻ്റെ ഹൃദയം എൻ്റെ സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അത് ഒറ്റയാൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്, എൻ്റെ ശാരദയ്ക്ക് വേണ്ടി. പലർക്കും വീതിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ സ്നേഹമില്ല.
അത് തെറ്റിദ്ധാരണയാ. ദേ സ്നേഹവും വിദ്യയും വെള്ളവും കൊടുക്കും തോറും ഏറിടും. ദേ നോക്ക്, കിണറ്റിലെ ജലം ഒരാൾ ഉപയോഗിച്ചാലും 50 പേര് ഉപയോഗിച്ചാലും അളവ് വ്യത്യാസം വരുന്നില്ല. എടുക്കും തോറും നിറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്നാലേ ഇവിടെ ഒരാൾ മാത്രം നിറഞ്ഞിരുന്നാൽ മതി.
ആ
മനുഷ്യനെ നേരായ വഴി ഉപദേശിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ഒരു പ്രായം കഴിയുമ്പോൾ തലമുടി വെളുപ്പിക്കുന്നത്. എന്തിനെന്നോ? മറ്റുള്ളവരെ വെളുപ്പിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട്. ശരിയായിട്ടുള്ള കാര്യം പറഞ്ഞു തരേണ്ടവരാണ് ഇപ്പം കുരുട്ട് ബുദ്ധി പറഞ്ഞ് ജീവിതം കുട്ടിച്ചോറാക്കാൻ നടക്കുന്നത്.
ഡേ ഡേ സൂണ, ഈ കുഴിത്തിരുമ്പ അമ്മാവ് എന്തിനടെ പറഞ്ഞു തരണത്?
കുട്ടി, ഞങ്ങൾ ജീവിതത്തിന്റെ ഉദാത്തമായ, ക്രിയാത്മകമായ, സൗന്ദര്യാത്മകമായ, സാന്ത്വനമായ.
ഓ ഓ, കല്ലായ കമ്പായ കൊഴിയായ ഇടിയായ തെറിയായ ഒടിവായ ചതവായ പല്ലു കൊഴിഞ്ഞതായ ആശുപത്രിയായ മരുന്നായ, ഓ അതിലൊക്കെ ചെന്നേ ഇത് അവസാനിക്കൂ സൗന്ദര്യാത്മകം. എടേ സൂണ, സ്നേഹത്തോട് നിന്നോട് ഉപദേശിക്കണം കേട്ടാ.
ഓ
ഇങ്ങേരോടെ നടന്ന അപ്പീ നീ വെറുതെ ചീത്തയാവരുത് കേട്ടാ. അതെന്തോന്ന്?
ഏയ് ഒന്നുമില്ല.
ഇതെന്തരോ തരികിട ഒപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പൊ ഇതിപ്പോ ആശുപത്രിയായ മരുന്നായ തന്നെ.
ഛേ, എടേ സുഗുണ, ആ കുട്ടി എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ.
ഓ, ആര് പറഞ്ഞു? ആ കുട്ടി അമ്മാവനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അതാണ് കാര്യം. എന്നാൽ ഇതാരെഴുതിയത്?
ശകുന്തള ഈ കാർഡൊക്കെ അയക്കാറുണ്ടോ? ആശംസ കാർഡ്.
എന്താ
അല്ല, അന്ന് വാരികയിൽ വായിച്ചപ്പോ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പോ കാർഡയച്ചു കഴിഞ്ഞപ്പോ
എന്താ ശാരദേ?
ഞാനേ സുഗുണേട്ടനൊരു കാർഡയച്ചേ, ഗ്രീറ്റിങ്സ് കാർഡേ. പക്ഷേ പോസ്റ്റ് ചെയ്തു, കിട്ടിയില്ല.
ആ, ഒരു കാത്തിരിപ്പിന് ശേഷം കിട്ടുന്നത് ഒരു രസമാ.
നാളെ കിട്ടുമായിരിക്കും അല്ലേ?
എന്താ?
വാടാ ഇങ്ങോട്ട്.
എന്താ അങ്കിളെ?
നീ ആഹാരം കഴിച്ചാ?
ആ,
സുഖം തന്നെയല്ലേ അല്ലേ?
എന്തോ സഹായം വേണം, അതിനു വേണ്ടിയല്ലേ നിങ്ങൾ സ്നേഹം കാണിക്കുന്നേ.
ഓ, മനഃശാസ്ത്രജ്ഞൻ തന്നെ, മനഃശാസ്ത്രജ്ഞൻ. മറ്റുള്ളവരുടെ മനസ്സിനകത്ത് കയറി ഓരോ ശാസ്ത്രങ്ങൾ കണ്ടെത്തുകയില്ലേ ശാസ്ത്രജ്ഞൻ. നിന്നെ ഞാൻ എന്താടാ ചിരി വരുന്നില്ലേ?
കളിയാക്കലിട്ടാരും ചിരിക്കില്ല.
തന്നെ.
കണ്ടോ, ഞാൻ ഭയങ്കര ശരിയാണല്ലോ.
അങ്കിള് ചിരിക്കുന്നു, അങ്കിളിനെ കണ്ട് മറ്റുള്ളവർ ചിരിക്കുന്നു.
ഡേയ്, അത് നീ രണ്ടർത്ഥം വെച്ച് പറഞ്ഞാണ്.
ഏയ്, ഇതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ.
ആ, ഞാൻ കരുതി നീ ഡബിൾ മീനിങ് ഇട്ടാണെന്ന്. ഡേയ്, ഞാൻ ഇപ്പൊ നിന്നെ വിളിച്ചതേ ഭയങ്കരമായ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണേ.
എന്താ
വേണ്ട, ഇതൊരു പുതുവത്സര കാർഡാണേ. എന്താണിത്?
അങ്കിള് കാര്യം പറ.
ഇത് ആരാണ് എനിക്ക് അയച്ചതെന്നൊന്നും അറിയണം. മോൻ ഒരുപാട് വായിച്ചിട്ടുള്ള ആളല്ലേ, ഡിറ്റക്റ്റീവ് കഥകളും നോവലും ഒക്കെ ആയിട്ട്. ഇതയച്ച ആരായിരിക്കും? ഒന്ന് ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കണം. ഇതിൻ്റെ അകവശം ഞാൻ കാണിച്ചു തരില്ല, കാരണം നീ കൊച്ചു പയ്യൻ. നീ ചുമ്മാ പേടിപ്പിക്കാടേ. മക്കളെ പതുക്കെ, ആൾക്കാർ കേൾക്കും.
എന്റെ അങ്കിളെ, ഈ കാർഡ് അങ്കിളിനോട് ഏറ്റവും അടുപ്പുള്ള ഒരാളാ അയച്ചിരിക്കുന്നത്. അതിന് ഗവേഷണമൊന്നും വേണ്ട, പുറത്തുള്ള ആരും ആയിരിക്കില്ല.
എന്ന് വെച്ചാ മനസ്സിലായില്ല.
എന്നെങ്കിലും ഒരിക്കൽ അങ്കിളിന് മനസ്സിലാവും. അപ്പൊ ഞാൻ കാര്യം വിശദീകരിക്കാം.
ചീളി ചേർക്കായി.
കഷ്ടം.
എന്താ?
അന്നത്തെ ആ കാർഡേ, സുഗുണേട്ടനയച്ച കാർഡ്, അത് ഇതുവരെ സുഗുണേട്ടന് കിട്ടിയില്ലെന്ന്.
ആ,
ഞാൻ കൊറിയറുകാരനെ കാത്തു നിൽക്കുക, കണ്ടു ചോദിക്കാനാ.
അത് കിട്ടിയില്ലേ? കഷ്ടാണല്ലോ.
ഭയങ്കര ആഗ്രഹത്തോടെ അയച്ച കാർഡാ. ജീവിതത്തിൽ ആദ്യമായിട്ടാ കാർഡ് അയക്കുന്നേ.
ന്യൂ ഇയറിനൊക്കെ ലക്ഷക്കണക്കിന് കാർഡുകൾ വന്ന് മറിയല്ലേ, അപ്പൊ പലർക്കും കിട്ടാൻ വൈകും. ഇതല്പം ലേറ്റ് ആയാലും കിട്ടുമായിരിക്കും. സുഗുണൻ അവിടെ?
ആ.
ആ, സുഖാണല്ലോ അല്ലേ?
എന്താ?
ഏയ് ഒന്നുമില്ല, വെറുതെ ചുമ്മാ.
ആ ആ ആ.
ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ആ സ്ത്രീ അശ്വതി അവരയച്ചതായിരിക്കുമോ?
എന്താണ്?
ഏയ് ഒന്നുമില്ല, ശകുന്തള പൊയ്ക്കോളൂ.
അത് കാർഡല്ലേ?
കാർഡ? ഏയ് അല്ല, വേണ്ട, ഒന്നുമില്ല.
എനിക്കറിയാം.
തന്നെ ഈ പെണ്ണും പിള്ള തന്നെ ഈ കാർഡ് അയച്ചത്. അവരുടെ ചിരിയിലൊരു ദുരൂഹത കടന്ന് തുള്ളിക്കളിക്കുന്നുണ്ടായിരുന്നു. ഈശ്വര, ഇവരിങ്ങനെയുള്ള സ്ത്രീയാണ്. സംശയമില്ല, ഇതവര് തന്നെ.
സുഗുണേട്ടാ, എന്താ സുഗുണേട്ടാ?
ഏയ് ഒന്നുമില്ല, ഞാൻ അതിന് ഞെട്ടിയില്ലല്ലോ.
അതിന് സുഗുണേട്ടൻ ഞെട്ടിന്ന് ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞില്ല, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞത്. ഞാൻ ഞെട്ടിയില്ലല്ലോ, ഞെട്ടിയില്ല. ഏയ് നീ വന്ന് ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് കിടക്ക് ഇങ്ങോട്ട്.
സുഗുണേട്ടൻ ഇന്ന് ആകെ പേടിയാണല്ലോ.
എനിക്ക് പേടിയാ? എനിക്കൊരു പേടിയില്ല. നിനക്ക് പേടിയെങ്കിൽ ഞാൻ ലൈറ്റ് ഓഫ് ആക്കാം.
ആ സുഗുണേട്ടാ, ലൈറ്റ് ഓഫ് ചെയ്യല്ലേ?
അല്ല, ലൈറ്റ് അധിക സമയം ഇട്ട് കഴിഞ്ഞാൽ കൂളിംഗ് ഗ്ലാസ്സിന് കേടാണ്, ശാസ്ത്രത്തിൽ പറയുന്നുണ്ട് ഒരു ശാസ്ത്രജ്ഞൻ. നീ വന്ന് കിടക്ക് കിടക്ക് കിടക്ക്, ഒന്ന് കിടന്ന് ഉറങ്ങാം അങ്ങോട്ട്.
എന്താ ഇത്? ഈ സുഗുണേട്ടൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? ഛേ.
ശാരദയില്ലേ? ആ, ശാരദ.
ശാരദ ഉണ്ട്, ശാരദ ഉണ്ട്. ദൈവമേ, ശാരദ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതിലെന്തോ അർത്ഥമുണ്ട്. സാധാരണ ശാരദ ഉണ്ടോന്നല്ലേ ചോദിക്കുന്നത്, ഇതിപ്പോ ശാരദ ഇല്ലേ? ശാരദ ഇല്ലെങ്കിൽ എനിക്കിപ്പോ ഇതിന്റെ സത്യാവസ്ഥ അറിയണം.